നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ Inter Miami F C പോർട്ടോയെ പരാജയപ്പെടുത്തിയപ്പോൾ Leo Messi യുടെ കിടിലൻ ഫ്രീ കിക്ക് ഗോളാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ കരിയറിലെ അറുപത്തിയെട്ടാമത്തെ ഫ്രീ കിക്ക് ഗോളാണ്. ഇപ്പോൾ പെനാൽറ്റിയേക്കാൾ കൂടുതൽ ഫ്രീ കിക്കുകൾ അദ്ദേഹം വലയിലേക്ക് എത്തിക്കുന്നു. അതൊരു വല്ലാത്ത കണക്കാണ്. ചിലർക്ക് പെനാൽറ്റി ഗോളാക്കാനായിരിക്കും എളുപ്പം, പക്ഷേ Messi ക്ക് ഫ്രീ കിക്ക് പെനാൽറ്റിയൊക്കെ ഒരുപോലെയാണ്. നോക്കുക, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ Leo Messi പെനാൽറ്റി ഗോളുകളേക്കാൾ കൂടുതൽ ഫ്രീ കിക്ക് ഗോളുകൾ നേടിയിരിക്കുന്നു. From two thousand eighteen onwards, അല്ലെങ്കിൽ since two thousand eighteen Leo Messi മുപ്പത്തിനാല് ഫ്രീ കിക്ക് ഗോളുകളായിരിക്കുന്നു. പെനാൽറ്റി ഗോളുകളോ മുപ്പത്തി മൂന്നെണ്ണം മാത്രമാണ്. ഇതൊരു വല്ലാത്ത കണക്കാണ്, ഒരു റിഡിക്ലസ് സ്റ്റാറ്റാണെന്ന് സ്റ്റാറ്റ്സ് ആണ് എന്ന് പറയേണ്ടി വരും. ശരിക്കും നമ്മൾ ഞെട്ടിക്കുന്ന കണക്കാണ്. പെനാൽറ്റിയേക്കാൾ കൂടുതൽ ഫ്രീ കിക്ക് ഗോളുകൾ. ടോട്ടൽ അദ്ദേഹം അറുപത്തിയെട്ട് ഫ്രീ കിക്ക് ഗോളുകളിലേക്ക് എത്തിയിട്ടുമുണ്ട്. ഇനിയും ഒരു കണക്ക് നോക്കുക. Inter Miami ക്ക് വേണ്ടി അദ്ദേഹം അൻപത് ഗോളുകളിലേക്ക് എത്തിയിരിക്കുന്നു. അറുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നാണ് ഈ അൻപത് ഗോളുകൾ അദ്ദേഹം നേടുന്നത് എന്ന് പറയുമ്പോൾ നേരത്തെ ബാഴ്സലോണയ്ക്ക് വേണ്ടി അൻപത് ഗോളുകൾ അടിക്കാൻ അദ്ദേഹം നൂറ്റി പത്തൊമ്പത് മത്സരങ്ങൾ എടുത്തു. അർജന്റീനയ്ക്കായിട്ട് നൂറ്റിയേഴ് മത്സരങ്ങളിൽ നിന്നാണ് അൻപത് ഗോളുകൾ നേടിയിരുന്നത്. ഇപ്പോഴിതാ Inter Miami ക്കായിട്ട് അറുപത് കളികളിൽ നിന്ന് അൻപത് ഗോളുകളിലേക്ക് അദ്ദേഹം എത്തുന്നു. പിന്നെ ഗോളും അസിസ്റ്റുമായിട്ട് അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസുമായിരിക്കുന്നു. ഓ, വല്ലാത്ത വല്ലാത്ത കണക്കാണ്. Messi മാജിക് തുടരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.